അരുണാചലിലെ ആ മൂന്ന് മരണങ്ങൾക്ക് പിന്നിൽ സാത്താൻ സേവയെന്ന സംശയം ശക്തമാണ്. kottayam Meenadam സ്വദേശി നവീൻ തോമസ്, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം സ്വദേശി ആര്യ ബി നായർ എന്നിവരെയാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത്. ജിറോയിലെ ബ്ലൂ പൈൻ ഹോട്ടലിലെ മുന്നൂറ്റി അഞ്ചാം നമ്പർ മുറിയിലായിരുന്നു മൂവരും താമസിച്ചിരുന്നത്. ഡെവിൾ വർഷിപ്പ് എന്നാൽ സാത്താൻ സേവ. ആന്റി ക്രൈസ്റ്റ് മൂവ്മെന്റിന്റെ മറ്റൊരു രൂപമാണിത്. അതീന്ദ്രിയ സ്വഭാവം കൈവരിക്കാനാണ് പലരും സാത്താൻ സേവ എന്ന അന്ധവിശ്വാസത്തിലേക്ക് വഴുതി വീഴുന്നത്. നവീനാണ് ഈ അതീന്ദ്രിയ വിശ്വാസ ഗ്രൂപ്പിന്റെ ഭാഗമായി ആദ്യം മാറിയത്. തിരുവനന്തപുരത്ത് സാത്താൻ സേവക്കാർ സജീവമാണെന്ന വാദം നേരത്തെ തന്നെ സജീവമായിരുന്നു. വഴുതക്കാട് കേന്ദ്രമായി ഇത്തരം സംഘങ്ങൾ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേഡൽ ജിൻസൺ രാജ ആസ്ട്രൽ പ്രൊജക്ഷൻ കൊലപാതകങ്ങളിലും ഇത് ചർച്ചയായി. എന്നാൽ സാത്താൻ സേവക്കാരെ കണ്ടെത്താൻ പോലീസ് ഒന്നും ചെയ്തില്ല. അരുണാചലിലേക്ക് ഇവരെ പറഞ്ഞയച്ചതും സാത്താൻ സേവക്കാരാണെന്നും സൂചനകളുണ്ട്. നവീന്റെ ബന്ധങ്ങൾ ചികഞ്ഞു പോയാൽ ഇവരെ കണ്ടെത്താമെന്നതാണ് വസ്തുത. അതേസമയം അരുണാചലിൽ ഇവർ മുറിയെടുത്തത് ആര്യ മകളാണെന്ന് പറഞ്ഞാണ്. മുറിയിൽ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളില്ല. ബെഡ്ഷീറ്റ് പോലും മാറിക്കിടന്നിരുന്നില്ല. വാതിലിനടിയിൽ തുണി വച്ച് അടച്ചിരുന്നുവെന്നും എസ് പി പറഞ്ഞു. മുറിവേൽപ്പിക്കാൻ ഉപയോഗിച്ച ബ്ലേഡ് കട്ടിലിൽ നിന്നാണ് കണ്ടെത്തിയത്. പ്ലേറ്റിൽ കുറച്ച് മുടി മുറിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. മൂവരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി മൃതദേഹങ്ങൾ ആംബുലൻസിൽ ഗുവാഹത്തിയിൽ എത്തിച്ച ശേഷം ഇന്ന് കൊൽക്കത്ത വഴി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. എട്ട് കൊല്ലം മുമ്പാണ് ദേവിയും ആര്യയും സുഹൃത്തുക്കളാകുന്നത്. ജർമ്മൻ ഭാഷാ അധ്യാപികയായ ദേവിയും ഫ്രഞ്ച് ടീച്ചറായ ആര്യയും ഒരു സ്കൂളിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. മേലേത്തുമേലയിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു ആര്യയുടേത്. എന്നാൽ ആര്യയുടെ അച്ഛൻ കോൺഗ്രസുകാരനും. മെമ്പർ കുട്ടൻപിള്ളയുടെ കുടുംബം ബഹുഭൂരിപക്ഷവും അടിയുറച്ച സി പി എമ്മുകാരായിരുന്നു. സ്കൂളിൽ പഠിപ്പിക്കാൻ പോയതിനു ശേഷം സമൂഹവുമായി അടുത്ത ബന്ധം ആര്യ പുലർത്തിയിരുന്നില്ല. വിവാഹങ്ങൾ തട്ടിമാറ്റി. ഇതിനു പിന്നിൽ ദേവിയുടെ സ്വാധീനമാണെന്ന് ആര്യയുടെ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞിരുന്നു. മനോരോഗ വിദഗ്ധരെ പോലും ആര്യയെ കാണിക്കേണ്ട അവസ്ഥ വന്നു. അതിനുശേഷമാണ് ആര്യ കല്യാണത്തിന് സമ്മതിച്ചത്. വിവാഹ വസ്ത്രമടക്കം വാങ്ങി. ഇതിനിടെ വീണ്ടും ആര്യയെ ദേവിയും നവീനും സ്വാധീനിച്ചുവെന്നാണ് സൂചന. വട്ടിയൂർക്കാവിനടുത്ത് മേലേത്ത് മേലെയാണ് ആര്യയുടെ വീട്. വട്ടിയൂർക്കാവ് മൂന്നാം മുടിയിലാണ് ദേവിയുടെ കുടുംബ വീട്. ഇവിടെ വളരെ കാലം നവീനും ദേവിയും താമസിച്ചിരുന്നുവെന്നാണ് സൂചന. ഈ വീട്ടിൽ വച്ചും ഇവർ ദുർമന്ത്രവാദം നടത്തുന്നുവെന്ന സൂചന പുറത്തു വരുന്നുണ്ട്. ഭാര്യയെയും സുഹൃത്തായ അധ്യാപികയെയും വിചിത്ര വഴികളിലേക്ക് നയിച്ചത് ഭർത്താവ് നവീൻ എന്നാണ് സൂചന. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതോടെയാണ് മൂവരും മരിക്കാൻ തീരുമാനിച്ചതെന്ന് സൂചനയുണ്ട്. ആര്യയുടെ വിവാഹം അടുത്ത മാസം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ആര്യയെ ഇരുപത്തിയേഴ് മുതൽ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞതായി പോലീസ് കണ്ടെത്തിയിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പറും മേശയിലുണ്ടായിരുന്നു. സി സി ടി വിയിൽ സംശയാസ്പദമായതൊന്നും കണ്ടെത്തിയില്ല. അതേസമയം എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കാൻ യൂട്യൂബ് വീഡിയോകൾ പരിശോധിച്ചതായി കണ്ടെത്തി. നവീനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് പോലീസിന്റെ നീക്കം. സാത്താൻ സേവയ്ക്ക് പിന്നിലുള്ളവരെ കണ്ടെത്താനാണ് ഇത്.